എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് 5-ാം തീയതിയത്തെ വീഡിയോ ആണ്, തിങ്കളാഴ്ച. അപ്പോൾ നമ്മളുടെ ഇത്തവണ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസ് 2-ാം തീയതി അയച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം സൺഡേ ചേച്ചിയൊക്കെ വരുമല്ലോ, അപ്പോൾ അവർ കൂടി വന്നു കഴിഞ്ഞ് അവർ കൂടി കണ്ടിട്ട് കഴിക്കാം എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടതാണ്. പപ്പക്ക് ഒട്ടും ഇഷ്ടമല്ല അങ്ങനെ ഇടുന്നത്. 2-ാം തീയതി അയച്ചില്ലെന്നുണ്ടെങ്കിൽ പപ്പക്ക് വല്ലാത്ത മനപ്രയാസമാണ്. അതുപോലെ തന്നെ ഇരുന്ന് ഇങ്ങനെ കിടക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പക്ക് ഒരു വിഷമമായി. ഇതിന് മുൻപും ഒരു തവണ നമ്മുടെ റയൻ പൂനെയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ 4-ാം തീയതി ജനുവരി എത്തും, അതുകൊണ്ട് ഡെക്കറേഷൻ അവൻ വന്നു കഴിഞ്ഞിട്ട് അയച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരു തവണ അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ്. അപ്പോൾ ചേച്ചിയൊക്കെ ഇത്തവണ ലേറ്റായിട്ടാണല്ലോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളിൽ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചിക്ക് എന്താണ് വരാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവർക്ക് ഞാൻ പറഞ്ഞായിരുന്നില്ല, കുറച്ച് പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ ഇങ്ങോട്ടൊക്കെ ഭയങ്കര തിരക്കാണ്, അവർക്ക് പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് ബ്ലോക്ക് ആയതുകൊണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഇത് കഴിഞ്ഞിട്ടൊക്കെ വന്നത്. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു ഞാൻ ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷം ആകെ രണ്ടേ രണ്ട് തവണ മാത്രമാണ് 2-ാം തീയതി ഡെക്കറേഷൻ എടുക്കാതെ കുറച്ചങ്ങ് നീങ്ങിയത്. അപ്പോൾ നമ്മൾ തിങ്കളാഴ്ച ഡെക്കറേഷൻ ഊരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് ഏരിയയിൽ ഈ ഡെക്കറേഷൻ അഴിച്ച ബോക്സുകളെല്ലാം, എടുത്ത ബോക്സുകളെല്ലാം കൂടി അവിടെ കിടന്നിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് അവിടെ കിടക്കണത്. ഈ ക്രിസ്മസ് കഴിയാതെ നമുക്കതൊന്ന് ഒതുക്കി വെക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല, അകത്ത് വെക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ പുറത്ത് കൊണ്ടിട്ടേക്കുന്നത്. ഇനിയിപ്പോൾ അവിടെയെല്ലാം ഒതുക്കി പെട്ടികളൊക്കെ എടുത്ത് അതിനകത്ത് സാധനങ്ങളൊക്കെ ആക്കി അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയൊക്കെ ഇടണം. അങ്ങനെ കുറേ ജോലികളുള്ള ദിവസമാണിത്. അപ്പോൾ ഡെക്കറേഷൻസ് ഇടുമ്പോഴുള്ള സന്തോഷം ഒരിക്കലും നമ്മൾക്കിത് അഴിച്ചെടുക്കുമ്പോൾ ഉണ്ടാവില്ല. എങ്കിലും നമ്മളിനി ഒരു കൊല്ലത്തേക്ക് കാത്തിരിപ്പാണ് ഇത് വീണ്ടും പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടല്ലേ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നല്ല ഒരു വർഷത്തെ ഒരു ജീവിതവും കൂടി നമുക്ക് കിട്ടാൻ നമ്മൾ ആഗ്രഹിക്കും. കാരണം ഓരോ ദിവസങ്ങളും നമുക്ക് കിട്ടുന്ന ബോണസാണ് ശരിക്കും പറഞ്ഞാൽ. നമുക്ക് ആർക്കും അറിയില്ല നമ്മളിൽ ആരൊക്കെ അടുത്ത ദിവസം ഉണ്ടാകുമെന്ന്, ഒരാൾക്കും അറിയില്ല. ആർക്കും ഗ്യാരണ്ടി ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അടുത്ത വർഷം എടുക്കുമ്പോൾ അത് ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം നമുക്ക് അത് എടുക്കാൻ സാധിച്ചെങ്കിൽ ഒരു വർഷം നമ്മൾ വീണ്ടും ജീവിച്ചെന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ അത് ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. അതുപോലെ തന്നെ ഇത് പാക്ക് ചെയ്യുമ്പോഴും അതും ഒരു ബ്ലെസ്സിങ് തന്നെയാണ്. കാരണം ഇത് ചെയ്യാനായിട്ട് നമുക്ക് ദൈവം ഒരു അനുവദിച്ച് നമ്മളാണ്. അപ്പോൾ അതിലും നന്ദിയുണ്ട്. പിന്നെ മനുഷ്യനല്ലേ, എപ്പോഴും ഒരു സങ്കടമൊക്കെ ഉണ്ടാവും. ഓരോ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് അത് അടച്ച് പൂട്ടി എല്ലായിടത്തും വെക്കുമ്പോഴൊക്കെ ഒരു സങ്കടമൊക്കെ തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം എടുത്തോണ്ടിരിക്കണേണ്. പപ്പ രാവിലെ മുതലേ മുകളിൽ കയറിയിട്ട് സീരിയൽ ലൈറ്റുകൾ നമ്മൾ ഇത്തവണ കുറേ ഇട്ടിട്ടുണ്ടല്ലോ, അതെല്ലാം എടുത്തോണ്ടിരിക്കണുണ്ട്. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഇന്ന് യൂട്യൂബ് വർക്ക് കുറേ ഉണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം ചേച്ചിയൊക്കെ വന്നതുകൊണ്ട് തന്നെയും കൂടുതൽ രാത്രി ഇരുന്നിട്ട് വർക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഉച്ചക്കൊന്നും ഒന്ന് കിടക്കാൻ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഗസ്റ്റ് ഉണ്ടായതുകൊണ്ടും ഞാൻ വീട്ടിലേക്കൊക്കെ പോയതുകൊണ്ടുമൊക്കെ ഒന്ന് കിടക്കാനും ഒന്ന് റെസ്റ്റ് എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാത്രി ആയപ്പോഴത്തേക്കും നല്ല ടയേർഡായിരുന്നു, കിടന്നുറങ്ങി. യൂട്യൂബ് വർക്കിനൊന്നും ഇരുന്നില്ല. അപ്പോൾ എഡിറ്റിങ്ങും എല്ലാം ഉണ്ടായിരുന്നു രാവിലെ. അതുകൊണ്ട് ഞാൻ 5 മണിക്ക് എഴുന്നേറ്റെങ്കിലും 8 മണി വരെയും യൂട്യൂബിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ചെയ്തില്ല. കുറച്ച് പുട്ട് ഏതായാലും ഫ്രിഡ്ജിലുണ്ടായിരുന്നു. പപ്പടവും കൂട്ടിയിട്ട് പപ്പക്ക് കൊടുത്ത്. പിന്നെ എനിക്കും റയനും കൂടുതലൊന്നും ഉണ്ടായിരുന്നില്ല കഴിക്കാനായിട്ട്. ചേച്ചി കൊണ്ടുവന്ന് വെച്ചാൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതും ഞങ്ങൾ ഈ പണിത്തിരക്കൊന്നും ഒഴിഞ്ഞിട്ടാണ് ആ ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് കഴുകിയെടുത്തിട്ട് ഞാനും റയനും കൂടി കഴിച്ചത്. ഏകദേശം 11 മണി കഴിഞ്ഞ വരെ ഉണ്ടായിരുന്നു ഈ ഡെക്കറേഷൻ അഴിക്കൽ. അപ്പോൾ ഈ സോക്സുകൾ ഒരുപാട് പഴകിയതാണ്. എങ്കിലും ഇനിയിപ്പം നമുക്കിതുപോലെ സോക്സുകൾ ഒന്നുമില്ല. കാരണം ആങ്കിൾ സോക്സുകളാണ് കൂടുതലിവിടെ പഴയത് വരണത്. അത് ഇതിന് പറ്റൂല. ഇത് കുട്ടികൾ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന സമയത്തുള്ള സോക്സുകളാണ്. അന്ന് കുറേ സോക്സുകൾ ഇങ്ങനെ നമുക്ക് എല്ലാ വർഷവും പുതിയത് മേടിക്കുമ്പോൾ ഇങ്ങനെ കുറേ ബാക്കി വരുമല്ലോ. അപ്പോൾ അതിലായിരുന്നു ഓരോ രൂപങ്ങളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിത് സെല്ലോ ടാപ്പ് വെച്ചിട്ടൊക്കെ നേരത്തെ ഒട്ടിച്ചതായിരുന്നു റെഡ് കളറ്. ഇപ്പോൾ ഞാൻ ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ട് നേരത്തെ ഒട്ടിച്ചാണ് റെഡ് കളറ്. അതൊക്കെ പൊട്ടിച്ചാണ് ഇത്തവണ എടുത്തത്. ഇപ്പം ഞാൻ സെല്ലോ ടാപ്പ് വെച്ചിട്ടാണ് ഒട്ടിച്ചത്. ഓരോന്ന് പേരെഴുതി ബോക്സിൻ്റെ മീതിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കും. അഴിച്ചെടുക്കുമ്പോൾ അത് പാക്ക് ചെയ്ത് വെക്കുന്നതും ഒരു കലയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. വാരി വലിച്ച് വെച്ച് കഴിഞ്ഞാൽ എടുക്കുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് വരും. എല്ലാവരും ഇങ്ങനെ അശ്രദ്ധമായിട്ട് പാക്ക് ചെയ്ത് വെക്കും. പക്ഷേ ഒരു വർഷം കൊണ്ട് നമ്മളിതെല്ലാം മറക്കും, എവിടെയൊക്കെയാണ് വെച്ചിരുന്നതെന്നൊക്കെ മറക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോന്നിൻ്റെയും മീതയിൽ നമ്മൾ ലേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസിയാണ് അടുത്ത വർഷം ആകുമ്പോൾ. ഇപ്പോൾ വെക്കുമ്പോൾ നമുക്ക് നല്ല ഓർമ്മയുണ്ടാവും, ആ ഇതിലിതുണ്ട് എന്ന് നമുക്ക് തോന്നും. പക്ഷെ ഒരു വർഷം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് മറക്കും, അതാണ് സത്യം. പിന്നെ ഇതുപോലെ സീരിയൽ ലൈറ്റുകൾ ഇതുപോലെ കോയിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എടുക്കുമ്പോൾ വളരെ എളുപ്പമാണ്. അതും ആ പിന്നുള്ള ഭാഗം ആദ്യം ചുറ്റുക, മറ്റേ എൻഡ് ഏറ്റവും പുറത്തായിരിക്കുക. അപ്പോൾ നമുക്ക് ഇടാനുള്ള ഒരിത് ഏറ്റവും അറ്റത്ത് വെച്ച് കഴിഞ്ഞാൽ അതും നമുക്ക് ഇടാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ പ്ലഗിൻ ചെയ്തത് ആദ്യം നമ്മളിങ്ങനെ അവസാനം എത്തി ചുറ്റി വെച്ച് കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ നമ്മൾ അഴിക്കണം, എന്നാലേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. മറ്റേത് കട്ട പിടിക്കാതെ ഇതിൽ നിന്ന് അഴിക്കുന്നത് അഴിക്കുന്നത് ഇട്ടിട്ട് വരാം. അപ്പോൾ അങ്ങനെ ബുദ്ധിപൂർവ്വം കുറച്ച് കാര്യങ്ങൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ അടുത്ത തവണ തുറക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ഓരോന്നിലും ഓരോന്ന് ഞാൻ എഴുതി ഒട്ടിച്ച് അതങ്ങനെ വെച്ചോണ്ടിരിക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇത് കുറേയധികം പണിയുണ്ട്. നമ്മൾ എന്തോരം ഡെക്കറേഷൻ കൂടുതൽ ചെയ്യുന്നോ അത്രയും പണി നമുക്കുണ്ട്. അപ്പോൾ ഓരോന്നേ അടച്ചു വെച്ചതും കഴിഞ്ഞതും എല്ലാം റയൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതാണ് മുകളിലേക്ക്. കാരണം നമ്മൾ മുകളിൽ നമുക്ക് 2 സ്റ്റോറേജ് പ്ലേസ് ഉണ്ട്. ആ സ്റ്റോറേജ് പ്ലേസിലേക്കാണ് ഇതെടുത്ത് വെക്കുക. അപ്പോൾ അത് നമ്മളുടെ കുളിമുറിയുടെ 2 വാഷ്റൂമിൻ്റെ മുകളിലായിട്ടാണ് സ്റ്റോറേജ് പ്ലേസ് വരുന്നത്. അവിടേക്കാണ് ഈ കൊണ്ടുപോയി വെക്കുന്നത്. അത് നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് ആ സ്റ്റോറേജ് പ്ലേസ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയും അതവിടെ ഇരുന്നാൽ സേഫായിട്ടിരിക്കും. പിന്നെ അതൊരു അനക്കം ഉണ്ടാവില്ല. ആരും പിന്നെ അതിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് അത് നോക്കാനുണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ മുകളിലേക്ക് കയറുക അടുത്ത വർഷം മാത്രമാണ്, അത് എടുക്കാൻ വേണ്ടി മാത്രം. അപ്പം നമ്മൾ ലാഡർ ഇട്ടിട്ട് വേണം അതിൽ കയറി വെക്കാൻ വേണ്ടിയിട്ട്. നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട്, ആ സ്റ്റോറേജ് പ്ലേസ് എല്ലാം കാണിച്ചിട്ടുണ്ട്. ഒരുപാട് സ്ഥലമുണ്ട് അതിനകത്ത്, ഒരുപാട് സാധനങ്ങൾ നമുക്ക് ആവശ്യമില്ലാത്തതെല്ലാം വെക്കാം. അങ്ങനെ റയനും പപ്പയും ഞാനും കൂടിയിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഈ നമ്മളുടെ ഓർഗനൈസ് ചെയ്ത് വെക്കുക എന്നുള്ളതൊരു കല തന്നെയാണ്. ഓർഗനൈസ് ചെയ്ത് വെക്കാനായിട്ട് ഇവിടെ എനിക്ക് മാത്രമേ പറ്റുള്ളൂ. ഇവരെല്ലാവരും ഇത് അഴിച്ചൊക്കെ ഇടാനായിട്ട് എളുപ്പത്തിൽ ചെയ്തു തരും. അത് ഓർഗനൈസ് ചെയ്ത് വെക്കുകയാണ് എൻ്റെ ഒരു ജോലി ശരിക്കും. അത് ഏതെല്ലാം സാധനങ്ങൾ ഒന്നിച്ച് നമ്മൾ ഇപ്പോൾ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടെങ്കിൽ അതും അതിലിടേണ്ട സാധനങ്ങൾ അതിന് മാത്രമായിട്ട് വെക്കാനും അങ്ങനെ ഓരോന്ന് നോക്കി പലതിലേക്കും എടുത്തിടാതെ ഒന്നിച്ച് ഉപയോഗിക്കേണ്ട സാധനങ്ങൾ ഒന്നിച്ചാക്കാനൊക്കെ ഞാനാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇതൊരു കുഞ്ഞ് ക്രിസ്മസ് ട്രീ നമ്മളവിടെ താഴെ വെക്കൂലേ, അതിൻ്റെ ലെഗുകളാണ് 3 എണ്ണം. അതൊക്കെ നമ്മളിതുപോലെ ചുറ്റി ഒന്നിച്ചാക്കി വെച്ചില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ലെഗ് കാണാതെ പോകും. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടി എടുക്കുമ്പോൾ ഒരു ലെഗില്ലെങ്കിൽ പിന്നെ അത് വെക്കാൻ പറ്റില്ല. അപ്പോൾ അത് ആ ഒരു രീതിയിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കണമെങ്കിൽ അത് മൂന്നും ഒന്നിച്ചിരിക്കും. അതുപോലെ നമ്മൾ സ്ക്രൂ അഴിക്കണതും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, അത് ചെറിയ സ്ക്രൂ ആയാലും നമ്മൾ ഒരു ഏതെങ്കിലും ഇൻസുലേഷൻ ടൈപ്പോ സെല്ലോ ടൈപ്പോ ഒക്കെ എടുത്തിട്ട് അതിൻ്റെ മീതയിലേക്ക് വെച്ചിട്ട് ഒട്ടിച്ചിത് ഒന്ന് ചുറ്റിക്കഴിഞ്ഞാൽ അതൊരിക്കലും പോകില്ല, അതിൽ പിടിച്ചങ്ങോട്ട് ഇരിക്കും. ഇത്തിരി വീതിയുള്ള ടേപ്പൊക്കെ ആണെങ്കിൽ കൊള്ളാം. എൻ്റെ കയ്യിലിപ്പോൾ വീതിയുള്ളതില്ല, ചെറിയതായുള്ളത്. അതുകൊണ്ട് ഞാനിതിലൊന്ന് ചുറ്റി കാണിച്ചാൽ, അല്ലെന്നുണ്ടെങ്കിൽ അതിങ്ങനെ വിരിച്ചിട്ട് ഒരു സ്ഥലത്ത് ടേബിളിലിട്ടിട്ട് അതിൻ്റെ മീതിലേക്ക് സ്ക്രൂകളൊക്കെ വെച്ചിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ സ്റ്റിക്കായിട്ട് അവിടെ ഇരിക്കും. സ്ക്രൂ ഒന്നും തെറിച്ച് പോകില്ല പിന്നീട് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പൊക്കിയൊക്കെ എടുക്കുന്ന സമയത്തായിരിക്കും നമ്മളറിയാതെ അതൊക്കെ താഴെ വീണ് തെറിച്ച് ദൂരേക്കൊക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ കാണൂല. അപ്പോൾ അങ്ങനെ ചെറിയ സ്ക്രൂകൾ ഇതുപോലത്തെ സാധനങ്ങളെല്ലാം സ്റ്റിക്ക് ചെയ്ത് വെക്കണം. അപ്പം നമ്മൾ ഈ ക്രിസ്മസ് ട്രീ മേടിക്കുമ്പോൾ ഈ ഒരു ബോക്സിലാണ് അവർ തരണത്. അത് നല്ല ഒതുങ്ങിയിരിക്കും. പക്ഷെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്തേക്ക് കയറ്റി വെക്കുക വലിയ ടഫായിട്ടുള്ളൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നു. അത് അമർത്തി പിടിച്ച് എങ്കിലും അത് ഓപ്പണായിട്ടാണ് ഇരിക്കണത്. എങ്കിലും പപ്പ മാക്സിമം അത് ഒതുക്കിയെടുക്കും കേട്ടോ.
പിന്നെ എന്നെയും കൂടി വിളിച്ചതാണ് ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതൊന്ന് ഒതുക്കി പിടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എങ്കിലും അത് ഇങ്ങനെ തുറന്നിരിക്കണോണ്ട് അവിടെ കഴിഞ്ഞ തവണ നമ്മൾ പ്ലാസ്റ്റിക് കട്ട് ചെയ്തിട്ടിട്ട് അത് കവർ ചെയ്ത്. അപ്പോൾ ഇത്തവണ ഞാൻ ചാക്ക് എടുത്തുകൊണ്ട് വന്നാണ് കട്ട് ചെയ്യാൻ. അപ്പോൾ പപ്പ പറയാം, അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ചാക്കിനകത്തേക്ക് കയറ്റിയിട്ട് 2 ചാക്ക് യൂസ് ചെയ്യാം, മുകളിൽ നിന്നും താഴെ നിന്നും. കാരണം ചാക്കിനേലും ലെങ്ത് ഉണ്ട് അതിന്. അപ്പോൾ ഞാൻ നോക്കണേണ് ലെങ്ത് ഉണ്ട്, അപ്പോൾ രണ്ടെണ്ണം വെക്കാം എന്ന് പറഞ്ഞിട്ട് ഇത് ചാക്കിനകത്തേക്കേ കയറ്റണേണ്. കഴിഞ്ഞ തവണ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. കാരണം ഇതൊരു വർഷം പൊടി പിടിക്കാതിരിക്കണമല്ലോ. അപ്പോൾ അത് നമ്മളിപ്പോൾ സ്റ്റോറേജ് പ്ലേസിൽ വെച്ചാലും അവിടെയും നിറയെ പൊടി കയറും. അവിടെ വെന്റിലേറ്ററൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പൊടിയൊക്കെ കയറും. അപ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ മഴച്ചാറ്റിലൊക്കെ ഭയങ്കര ശക്തമായ കാറ്റും മഴയൊക്കെ വരുമ്പോൾ ചില സമയത്ത് അതിൻ്റെ അകത്തേക്ക് മഴച്ചാറ്റിലും കയറാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കവർ ചെയ്ത് വെച്ചില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടുത്ത തവണ എടുക്കുമ്പോൾ കേടായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് 2 ചാക്കിട്ടിട്ട് അടിയിൽ നിന്നും മുകളിൽ നിന്നും കവർ ചെയ്ത് ഇനിയൊരു പ്രശ്നമില്ല. ഇനി പൊടിയും അഴുക്കൊന്നും കയറൂലല്ലോ. പിന്നെ ദേ ഈ ഒരു കുഞ്ഞ് ട്രീയുടെ ആ ഒരു അടിവശത്ത് തന്നെ ആ ലെഗ് ഞാൻ ചേർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ട്രീ എടുക്കുമ്പോൾ ലെഗും കിട്ടും. കാരണം ഇത്തവണ ഞാൻ ട്രീ എടുക്കാൻ നോക്കിയപ്പോഴത്തേക്കും ട്രീയും ലെഗും വേറെ വേറെ ആയിട്ട് കാണാതെ പോയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ ലെഗ് ഞാൻ ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതേൽ ചുറ്റി വെച്ചില്ലായിരുന്നു. അപ്പോൾ ഓരോ തവണ നമുക്ക് പറ്റുന്ന അബദ്ധങ്ങൾ അടുത്ത തവണ നമ്മളത് ക്ലിയർ ചെയ്ത് പോകണം. അപ്പോൾ നമുക്ക് തന്നെ ബുദ്ധിമുട്ടില്ലാതെ അടുത്ത തവണ നോക്കാം. അപ്പോൾ അതേ ലെഗ് ആ ലെഗ് കൂടിയിട്ട് ചുറ്റി വെച്ച്. അപ്പം ഞാനിന്ന് മൊത്തത്തിൽ കാണിക്കണത് ഡെക്കറേഷൻ അയക്കണത് മാത്രമാണ്. കാരണം ഞാനത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പം ഇത് കാണുന്നവർ വിചാരിക്കും എന്താണിത് വേറെ കണ്ടൻറ്റൊന്നും ചെയ്തില്ലല്ലോ ഇത് മാത്രം. കാരണം എനിക്കിതേ ചെയ്യാനുള്ള നേരം ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഉച്ചക്ക് കറി എനിക്ക് വെക്കണം, എങ്കിലും ഇതൊന്ന് ഒതുക്കി കഴിഞ്ഞിട്ട് മാത്രം കറി വെക്കാൻ കയറാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മളുടെ ആ കറങ്ങണ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നത്, അതെല്ലാം ബാറ്ററി അയച്ചു കഴിഞ്ഞിട്ട് വേണം നമ്മൾ പാക്ക് ചെയ്ത് മാറ്റാൻ. ബാറ്ററിയോടുകൂടി വെച്ച് കഴിഞ്ഞാൽ ഒരു കൊല്ലം അതവിടെ ഇരുന്ന് പൊട്ടി ഒഴുകാൻ തുടങ്ങും, ബാറ്ററി കേടായി പോകും. അപ്പോൾ ബാറ്ററി എല്ലാം അഴിച്ച് നമ്മുടെ കറങ്ങണ സാധനങ്ങൾ, സാൻഡ വർക്ക്ഷോപ്പ് എന്നൊക്കെ പറയില്ലേ, സാൻഡേഴ്സ് വർക്ക്ഷോപ്പ്, പിന്നെ അങ്ങനത്തെ ആ പപ്പാഞ്ഞില്ലേ അത്, പിന്നെ വേറൊരു ഗ്ലോബില്ലേ, അങ്ങനെ 3 സാധനങ്ങളാണ് ഇത് ബാറ്ററി ഉള്ളത്. അത് ബാറ്ററി എല്ലാം മാറ്റി അതൊക്കെ റയൻ പാക്ക് ചെയ്ത് വെച്ചിട്ടാ. അപ്പോൾ ഈ കാണുന്ന ഹൈലൈറ്ററില്ലേ, ഞാൻ ഷോപ്പ് ആൻഡ് സേവിൽ നിന്ന് അന്ന് 2-3 പെന്ന് മേടിച്ച കൂടുതൽ മേടിച്ചതാണ്. പക്ഷേ ഈ സംഭവം പിന്നെ ഞാൻ മറന്നു പോയി, കൊണ്ടുപോയിട്ടിട്ട് അത് എവിടെയോ കിടന്ന് പിന്നെ അത് വിട്ടുപോയി. ഇങ്ങനൊരു സാധനം മേടിച്ചതായി പോലും എനിക്ക് ഓർമ്മയില്ല. ഇന്നിപ്പോൾ എഴുതാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മാർക്കറോ എന്തെങ്കിലും വേണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഈ സാധനം കണ്ടത് എൻ്റെ കണ്ണിൽ. അപ്പോഴാണ് ഇതുണ്ടല്ലോ കയ്യിൽ, മേടിച്ചതേ ഓർമ്മയുള്ളൂ, പിന്നെ ഞാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി അത് കണ്ടു കഴിഞ്ഞപ്പോൾ. എനിക്ക് ആ ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഓരോരുത്തർക്കും ഓരോ സ്വഭാവങ്ങളാണല്ലോ. അപ്പോൾ അതിനെ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് സന്തോഷം തോന്നിയിട്ടാണ് അങ്ങനെ അത് വെച്ചിട്ട് തന്നെ. അത് ലൈറ്റ് ഷെയ്ഡാണ്. ബ്ലൂമിൽ ഞാൻ ബ്ലൂ വെച്ച് ചെയ്തിട്ട് ശരിക്കും വീഡിയോയിൽ കാണില്ല, നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. എങ്കിലും എനിക്കത് ഉപയോഗിക്കണം എന്നുള്ളൊരു സന്തോഷത്തിൽ ആ ബ്ലൂവിൻ്റെ മീതെ ബ്ലൂ വെച്ച് തന്നെ എഴുതിയതാണ് കേട്ടോ. പിന്നെ ഇത് ഇത്തവണ മേടിച്ച ആ ഒരു ബോളുകൾ, അതിൻ്റെ ആ കവർ ഉണ്ടായിരുന്നത് കൊണ്ട് ആ കവറിൽ തന്നെ അതിട്ട് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും സേഫായിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ അതെല്ലാം അത് നമ്മളെടുത്തിട്ട് അതുപോലെ തന്നെ വെച്ചിട്ട് അതിൽ തന്നെ തിരിച്ചാക്കാമല്ലോ. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി നമ്മൾ പുതിയതായിട്ട് മേടിച്ചൊരു പച്ച സാധനം ഉണ്ടായിരുന്നില്ല, സ്ട്രീമർ, നമ്മുടെ ജനലും മേലും വാതിലിലും പിടിപ്പിച്ചിരുന്നത്. അതാണിപ്പോൾ ആ ഒരു ബോക്സിൽ പുതിയതായിട്ട് ആക്കി അതുമൊക്കെ എഴുതി വെച്ച്. പിന്നെ നമ്മളുടെ ട്രീയുടെ ഓർണമെൻറ്റ്സ് ഉണ്ടല്ലോ, അത് ഒരുപാടാണ്. അതും എല്ലാം വില കൂടിയതാണ് നമ്മളുടെ കയ്യിലുള്ളത്. ഓരോ ഓർണമെൻറ്റ്സിനും 300-ഉം 350-ഉം രൂപ വിലയുള്ളതൊക്കെയാണ് കൂടുതലും നമ്മളുടെ കയ്യിൽ. പിന്നെ കുറഞ്ഞതൊരു 150-ൻ്റെയൊക്കെ കുറച്ചുണ്ട്. അല്ലാതെ എല്ലാം തന്നെ കൂടിയതാണ്. ഓരോ ഓർണമെൻറ്റിനും നല്ല വിലയുണ്ടായിരുന്നു. ഒരു പീസിന് തന്നെയും 300 350 രൂപ വിലയുള്ളതാണ്. നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനെ മേടിച്ച് മേടിച്ച് വെച്ചതാണ് കേട്ടോ. ഓരോ ക്രിസ്മസിനും നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ മേടിക്കുന്നുണ്ടല്ലോ. ഇപ്പം അത് ഒരു 3 ട്രീയിലിടാൻ വേണ്ട ഓർണമെൻറ്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇനി അടുത്ത തവണ വേറൊരു ട്രീ കൂടി മേടിക്കണമെന്ന് ഓർക്കുന്നുണ്ട്. ഇത്തവണ മേടിക്കാൻ പറഞ്ഞ്, കഴിഞ്ഞ തവണയും മേടിക്കാൻ പറഞ്ഞെങ്കിലും വേണ്ട, പിന്നീട് മേടിക്കാം. കാരണം ഒരു ട്രീക്ക് തന്നെ ഒരു 10,000 രൂപയെങ്കിലും കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ മേടിക്കാം പിന്നെ മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ഇനി അടുത്ത തവണ ചിലപ്പോൾ നമ്മൾ മേടിക്കുമായിരിക്കും. പിന്നെ അത് ആ ഓർണമെൻറ്റ് ഇട്ട് വെച്ചേക്കുന്നതിനകത്ത് എന്തൊക്കെയാണ് ഇട്ടേക്കുന്നതെന്നൊക്കെ 2-3 സാധനങ്ങൾ ചേർത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇത് വലിയൊരു ബോക്സ് ആയതുകൊണ്ട് 2-3 ബോക്സ് അതിനകത്തേക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് എഴുതി വെച്ചത്. പിന്നെ ഇനി അടുത്തൊരു പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പുറത്ത് ആ ഒരു ബൾബ് പോലെ കിടക്കുന്ന ഒരു സീരിയൽ ലൈറ്റില്ലേ, ഒരു 10 ബൾബാണത്. അത് നമ്മൾ വൃത്തിക്കെടുത്ത് വെച്ചിരുന്നുണ്ടെങ്കിൽ ഭയങ്കര കെട്ടുപിടഞ്ഞു പോകുന്നൊരു സാധനം. അപ്പോൾ കഴിഞ്ഞ തവണയും ഇതുപോലെ തന്നെ ചെറിയ ചെറിയ കാർഡ്ബോർഡ് പീസസിൽ ഓരോ ബൾബിൻ്റെയും ഇങ്ങനെ ചുറ്റി വെച്ചിട്ടാണ് അത് മൊത്തത്തിൽ പാക്ക് ചെയ്തത്. കാരണം അത് നമ്മൾ മേടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നില്ല, ഷോപ്പ് ആൻഡ് സേവിൽ നിന്ന് തന്നെയാണ് അത് മേടിച്ചത്. അത് ഏകദേശം 1500 രൂപ എന്തോ പണ്ട് വിലയുണ്ടായിരുന്നു. ആ സാധനം മേടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നത് ഓപ്പൺ ചെയ്ത് നമ്മൾ മാലയാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മൊത്തം കെട്ട് പിണഞ്ഞാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്കത് എങ്ങനെയാണ് അവരത് അതിൽ ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് പോലും നമുക്ക് മനസ്സിലായില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വലിച്ചെടുത്ത് ആകെ കുളമായി പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓർമ്മയിൽ ഇപ്പോൾ എന്നല്ല, പിന്നീട് ഞാൻ അത് ഉപയോഗിക്കുമ്പോഴൊക്കെയും അത് ഓരോ ലൈനയിലും ഓരോന്നേ ചുറ്റി ചുറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ എടുക്കാൻ പറ്റി. ഇത്തവണ റയനും കൂടിയുള്ളത് കൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ഓരോ തവണയും ഞാനും പപ്പയും കൂടി മാത്രമാണ് ചെയ്യണത്. ഇപ്പോൾ റിച്ചാർഡൊക്കെ ഉണ്ടെങ്കിലും റിച്ചാർഡിന് ഇഷ്ടമൊന്നുമല്ല ഇങ്ങനെയൊക്കെ ചെയ്യണത്. റയൻ ചെയ്യും, റോജറും ഒട്ടും തന്നെ ചെയ്യൂല. അപ്പം അതുകൊണ്ട് റയനാണ് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത് തന്നത് കേട്ടോ. വേഗം വേഗം കാര്യങ്ങൾ നടത്തി. അപ്പോൾ ഓരോന്നേയും പാക്ക് ചെയ്യുമ്പോഴും റയൻ അപ്പം തന്നെ മുകളിലേക്ക് അത് കൊണ്ടുപോയി ഇവിടെ ഒഴിവാക്കിക്കൊണ്ട് ഇരുന്നു കേട്ടോ. അപ്പം ഞാൻ അടിക്കാം എന്ന് പറഞ്ഞിട്ടിങ്ങനെ വന്നടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഞാൻ അടിക്കാമെന്ന് പറഞ്ഞിട്ട് മേടിച്ചിട്ട് ആളടിക്കണേ. ഇനിയിപ്പോൾ ഞാൻ അന്ന് തുടക്കമല്ല, ഇവരടിക്കണമെങ്കിൽ ഞാൻ തുടക്കാം എന്ന് പറഞ്ഞിട്ട് നല്ല പൊടിയാണ് കേട്ടോ. കാരണം നമ്മൾ ആ ക്രിബ് വെച്ച സ്ഥലത്തൊക്കെ തുടച്ചിട്ടേ ഇല്ലല്ലോ, അത് മാറ്റാതെ തുടക്കാൻ പറ്റൂല. അപ്പം അങ്ങനെ നല്ല പൊടിയാണ്. പപ്പ എഴുന്നുണ്ടെങ്കിൽ മുകളിലും തുടച്ചിട്ടുണ്ട്, എല്ലാം കൂടി എനിക്ക് പറ്റൂലല്ലോ. അപ്പം ഇത് കാണുമ്പോൾ കുറേ പേർക്ക് തോന്നും ആരെങ്കിലും ഹെൽപ്പിന് വെച്ചൂടെന്ന്. ഹെൽപ്പിന് വെക്കുന്ന അത്രയും തലവേദന വേറെ ഇല്ല. ഒരാളെ ഹെൽപ്പിന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന തലവേദന പല തവണ ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. നമ്മുടെ വീട്ടിൽ കുട്ടികളൊക്കെ ചെറുതാകുന്ന സമയത്തൊക്കെ ഇങ്ങനെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആളുകളെ നിർത്തിയിട്ട് അത് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ടാണ് മാറിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീട്ടിലെ ജോലികൾ പറ്റുന്നത് പോലെ നമ്മൾ ചെയ്യുന്ന അത്രയും വൃത്തി വേറെ ഇല്ല. എന്നെ സംബന്ധിച്ച് ഞാൻ ഫാസ്റ്റായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ ചിലപ്പോൾ സ്ലോ ആയിട്ട് അവർ ചെയ്യണ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ നിർത്താത്തത് കേട്ടോ. അപ്പോൾ ദേ ഞാൻ റയനും കൂടി കുറച്ച് മുന്തിരിയും ചേച്ചി കൊണ്ടുവന്ന മുന്തിരിയെല്ലാം കഴുകി ഒക്കെ എടുത്ത് പിന്നെ ഓറഞ്ചും ഒക്കെ കഴിച്ചിട്ടാ. അപ്പോൾ ദേ 12 മണിയായി. 12 മണിക്കാണ് ദേ ചോറ് വെക്കുന്നത് കേട്ടോ. കുക്കറിലാണ് ചോറ് വെക്കണത്. കാരണം ഇന്ന് ബിരിയാണി ഉണ്ട്. എനിക്കും റയനും ബിരിയാണി ഉണ്ട്. റയന് രാത്രി കഴിക്കാനും ബിരിയാണി ഉണ്ടാവും. അതായത് ഒരു 4 പേർക്ക് കഴിക്കാനുള്ള ബിരിയാണി ശരിക്കുണ്ട്. പക്ഷേ ഞങ്ങളൊക്കെ നന്നായിട്ട് ഭക്ഷണം കഴിക്കണോണ്ട് തന്നെ അത് 3 പേരും 2 പേരും ഒക്കെ കഴിക്കും. അതാണൊരു പ്രത്യേകത. ശരിക്കും നോർമലായിട്ട് 4 പേർക്ക് കഴിക്കാനുള്ള ബിരിയാണി ഉണ്ട്. പിന്നെ മുട്ട പുഴുങ്ങിയതൊരെണ്ണം തലേദിവസത്തതുണ്ട്, 2 മീൻ വറുത്തതുണ്ട്. ദേ അപ്പോൾ ബിരിയാണിയുടെ റൈസ് മാത്രമുണ്ട്. ഇത് കറിയാണ്. അപ്പോൾ അത് ആവശ്യത്തിനെടുത്തിട്ട് ബാക്കി ദേ റയന് വേണ്ടിയിട്ട് രാത്രി സെർവ് ചെയ്യാനായിട്ട് ഞാനെടുത്ത് മാറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ 4 പേർക്ക് തന്നെ കഴിക്കാനുള്ളത്. ഞാനും എൻ്റെ വിചാരം രാത്രി റയന് മാത്രം, പിന്നെ എനിക്ക് ചോറ് കഴിക്കാം എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ രാത്രി ആയപ്പോഴേക്കും എനിക്കും കഴിക്കാനുള്ള ബിരിയാണി ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ 4 അല്ല 5 പേർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് കഴിക്കാം. അപ്പോൾ റയന് വേണ്ടിയിട്ടുള്ളത് ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ളത് ഇപ്പം ചൂടാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അത് ചൂടാക്കാനും പിന്നെ നമ്മുടെ മീൻ കറി വെക്കണം പപ്പക്ക്. മീൻ കറിക്കും വേണ്ടിയിട്ട് തേങ്ങ അരച്ചെടുക്കാൻ നോക്കുമ്പോൾ കറണ്ട് പോയി. കറണ്ട് പെട്ടെന്ന് പോയിട്ട് നമ്മുടെ ഇൻവെർട്ടറിൽ മിക്സി ഒന്നും വർക്ക് ചെയ്യില്ല. പിന്നെ അവിടെ മാറിയിരുന്ന്, അല്ലാതെ ഒരു നിവർത്തിയില്ല. അപ്പം ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞ് കറണ്ട് പോയേക്കുന്നതാണ്, മീൻ കറി ഞാൻ തക്കാളിയിട്ട് തിളപ്പിച്ചെങ്ങാനും വെക്കട്ടെ, കാരണം ഇനി കറണ്ട് വരണത് എപ്പോഴാണ്? രാവിലെ മുതലേ മീൻ പുറത്തിട്ടേക്കുന്നതാണ് ഫ്രീസറിൽ നിന്ന്, അതിൻ്റെ തണുപ്പും പോയിട്ടുണ്ട്, ഇനി അത് ചീത്തയായി പോകും എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ പപ്പ പറഞ്ഞ് അറിയിപ്പൊന്നുമില്ല. പപ്പ ഫോണെടുത്തൊക്കെ നോക്കിയിട്ട് പറഞ്ഞ് അറിയിപ്പുകളൊന്നുമില്ല, അപ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ വരും. അങ്ങനെ ഒരു 10 മിനിറ്റ് കൂടി നോക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന് ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും കറണ്ട് വന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ തേങ്ങയും മുളകും ഒക്കെ അരച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഒരു 5 കണമ്പ് കഴിഞ്ഞ ദിവസം മേടിച്ചതിൻ്റെ ബാക്കി ഫ്രീസറിലുണ്ടായിരുന്നല്ലോ, അതൊന്നെടുത്ത് കറിയാക്കി. കാരണം പപ്പക്ക് ചിക്കൻ ബിരിയാണി കഴിക്കാൻ പറ്റില്ല, ഇഷ്ടമല്ലല്ലോ. അപ്പോൾ പിന്നെ വറുത്ത മീനുണ്ട്, അത് കൂട്ടിയിട്ട് കഴിക്കാം. അപ്പം നല്ല കണമ്പായിരുന്നു, നല്ല പച്ച നാടൻ കണമ്പായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റാണ് കണമ്പ്, വറുത്തിട്ടാണെന്നെങ്കിലും കറി വെച്ചിട്ടാണെന്നെങ്കിലും. അപ്പോൾ നേരം പോയ സ്ഥിതിക്ക് ഞാൻ അരപ്പൊന്നും മൊരിയിച്ചില്ല, പച്ച അരപ്പിലങ്ങോട്ട് കലക്കി വെക്കണേനെ. ടൈം ഉണ്ടെങ്കിലേ നമുക്ക് അരപ്പ് മൊരിയിച്ചെടുക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം പുളിയിട്ടിട്ട് ഒന്നങ്ങ് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്തേക്ക് അരച്ച കൂട്ടും ഇട്ട് പിന്നെ പച്ചമുളക് ഒടിച്ചിട്ട് ഇഞ്ചിയും ചെറിയുള്ളും കൂടി ചതച്ചു വിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതങ്ങോട്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ മീനും അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കറിയുടെ കാര്യം കഴിഞ്ഞ് രാത്രി വരെ ഇതുണ്ടാവും. അപ്പം ഞാൻ ഇത്രയും ആയിക്കഴിഞ്ഞ് കറി സെറ്റായി കഴിഞ്ഞപ്പോഴത്തേക്കൊന്ന് വീഡിയോയിൽ ഇത് ഫോണിൽ സമയം കാണിക്കാമെന്ന് വിചാരിച്ച് ഫോൺ എടുത്തപ്പോഴത്തേക്ക് ഗിൽഡയുടെ കോള് പെട്ടെന്ന് കയറി വന്നു. അങ്ങനെ ഗിൽഡയുടെ കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് ഞാൻ ദേ ഇവിടെ വന്ന് ഈ ഒരു ക്ലോക്കിലാണ് സമയം കാണിച്ചത്, 12:45. പിന്നെ നമ്മൾ ഊണ് കഴിച്ചത് 2 മണിക്കൊക്കെയാണ്. കാരണം ഇവിടെ ലേറ്റായിട്ട് തന്നെ കഴിക്കുള്ളൂ. പപ്പയൊക്കെ നേരത്തെ കഴിക്കണില്ല. നേരത്തെയൊക്കെ കറക്റ്റായിട്ടൊക്കെ പണ്ട് കഴിക്കുമായിരുന്നു. ഇപ്പോൾ നാട്ടിലെ ആ ഒരു രീതിയിലേക്ക് അങ്ങനെ സമയം മുന്നോട്ട് കയറ്റി കയറ്റി എടുത്തുകൊണ്ടിരിക്കണേ. അപ്പോൾ അങ്ങനെ 2 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കഴിക്കണത്. അങ്ങനെ ഫുഡൊക്കെ എടുത്ത് പിന്നെ എനിക്കും റയനും ബിരിയാണിയല്ലേ, അപ്പോൾ ബിരിയാണി പറഞ്ഞ പോലെ 5 പേർക്ക് കഴിക്കാനുള്ള ബിരിയാണി ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എങ്കിലും പപ്പക്ക് വേണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ചോറും കറിയൊക്കെ പപ്പക്ക് ആക്കി. പിന്നെ ഞാനും റൂബിയും കൂടി കുറച്ചധികം നേരം ഉച്ചക്ക് കിടന്ന് റെസ്റ്റ് ചെയ്ത്, അവളെന്നുണ്ടെങ്കിൽ എൻ്റെ പുറകെ നടക്കുകയും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ കിടക്കയിരിക്കുകയും ചെയ്തില്ലെങ്കിൽ അവളും ഇങ്ങനെ പുറകെ നടന്ന് അവളും അവശതയും. അതുകൊണ്ട് അവളെ കിടത്തണമല്ലോ എന്ന് വിചാരിച്ച് ചിലപ്പോൾ തിരക്കാണെങ്കിലും ഞാൻ ഇത്തിരി നേരം ഇങ്ങനെ കിടക്കും. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഒരു ചായയൊക്കെ ഇട്ട്, ഇപ്പം നമ്മൾ കട്ടൻ ചായ മാത്രമേ അങ്ങനെ കഴിക്കാറുള്ളൂ. അപ്പോൾ ദേ പുറകിലൊക്കെ എല്ലാം നീറ്റാക്കി കേട്ടോ. കത്തിക്കാനുള്ളതെല്ലാം പപ്പ കൊണ്ടുപോയിട്ട് കത്തിച്ച്, ആവശ്യമില്ലാത്ത കവറുകളും എല്ലാം പെട്ടികളും ഒക്കെ കത്തിച്ച് ബാക്കിയുള്ളതെല്ലാം നമ്മൾ മുകളിലേക്ക് ആക്കുകയും ചെയ്ത്. പിന്നെ നടപ്പ് ഞാൻ ഒരു മാസമായിട്ട് മുടങ്ങിയ നടപ്പ് ദേ ഇന്ന് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. 5-ാം തീയതിയാണ് തുടങ്ങിയിരിക്കണത്. കാരണം നമ്മൾ എന്തെങ്കിലും ഒന്ന് ശരീരം അനങ്ങി എന്തെങ്കിലും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഞാൻ എൻ്റെ കയ്യിലുള്ള പഴയ ഫോട്ടോസൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ അത് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഷെയർ ചെയ്യണമെന്ന് തോന്നും. കാരണം ക്രിസ്മസിനൊക്കെ നമ്മൾ ടേബിളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കണം, അന്നൊക്കെ നമ്മളുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നല്ല, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത അത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നത്. നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.